റീ റിലീസിൽ മോഹൻലാലിൻ്റെതായ ഗംഭീര സിനിമകളാണ് നമ്മുടെ മോളിവുഡിൽ ഇറങ്ങിയത്. മോഹൻലാൽ സിനിമകളാണ് റീ റിലീസിൽ ഗംഭീര ഹിറ്റ് അടിച്ചിട്ടുള്ളതും ഫോർ കെയിലെത്തിയ ഗംഭീര സിനിമകളാണ് നമ്മളെല്ലാവരും ഹിറ്റാക്കി മാറ്റിയത്. എന്നാൽ മോഹൻലാലിന്റെ ക്ലാസ് ചില ചിത്രങ്ങളുണ്ട്, ഒരു തവണ കൂടി തിയേറ്ററിൽ നമുക്ക് കാണാൻ പറ്റാത്ത ചില സിനിമകൾ. അതൊക്കെ തിയേറ്ററിൽ വന്നാൽ നമ്മൾ കാണാൻ കയറുമോ എന്ന് ആലോചിക്കുമ്പോൾ ആ സിനിമയൊക്കെ ക്ലാസിക്കുകളാണ് എന്നത് നിൽക്കുമ്പോഴും അതും റീമാസ്റ്റർ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ചിലരൊക്കെ. എന്താ ഇതൊക്കെ വേണോ എന്ന് ചോദിക്കുമ്പോഴാണ് നമുക്കൊരു കാര്യം പറയാനുള്ളത്. സ്ഫടികം, മണിച്ചിത്രത്താഴ്, ദേവദൂതൻ, ചോട്ടാ മുംബൈ, രാവണപ്രഭു തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം മറ്റ് രണ്ട് മോഹൻലാൽ ചിത്രങ്ങൾ കൂടി ഫോർ കെ ദൃശ്യമികവിലേക്ക് മാറ്റപ്പെടുന്നു. സിബി മലയിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കിരീടവും ഭരതവും ആണവ. എന്നാൽ ഒരു റീ റിലീസിന് വേണ്ടിയോ മറ്റോ ചിത്രത്തിന്റെ നിർമ്മാതാക്കളല്ല ദൃശ്യ മേന്മ വർദ്ധിപ്പിക്കാൻ മുൻകൈ എടുക്കുന്നത്. മറിച്ച് ഗോവയിലെ പാനാജി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന നാഷണൽ ഫിലിം ആർക്കൈവ് ആണ്. കൂടാതെ ഗോവയിൽ നടക്കുന്ന രാജ്യാന്തര ചലച്ചിത്ര മേളയിൽ ഇരുപത്തിയേഴിന് kireedam പ്രദർശിപ്പിക്കാനും ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. kireedam, bharatham എന്നീ രണ്ട് ചിത്രങ്ങളും സംവിധാനം ചെയ്ത സിബി മലയിലാണ്. ഫോർ കെ റീ റിലീസുകളിൽ ഏറ്റവും വലിയ വിജയമായ ദേവദൂതനും ഒരുക്കിയത് സിബി മലയിൽ തന്നെയായിരുന്നു. നിലവിൽ തന്റെ സമ്മർ ഇൻ ബത്ലഹേം എന്ന ചിത്രത്തിന്റെ ഫോർ കെ റീ റിലീസിന്റെ ഒരുക്കത്തിലാണ് സിബി മലയിൽ. ഏതായാലും ഇരു ചിത്രങ്ങളുടെയും തിയേറ്റർ റീ റിലീസിനെ കുറിച്ച് തൽക്കാലം അപ്ഡേറ്റുകളൊന്നും തന്നെ വന്നിട്ടില്ല. മോഹൻലാൽ രാജ്യത്തെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമായ ദാദാസാഹിബ് ഫാൽക്കെ നേടിയതിന് പിന്നാലെയാണ് ഈ വാർത്ത ആരാധകരിലേക്ക് എത്തുന്നത്. രണ്ട് ചിത്രങ്ങളുടെ തിരക്കഥ രചിച്ച ലോഹിദാസ് ആണെന്നും ശ്രദ്ധേയമാണ്. നിരവധി ഫോർ കെ റീ റിലീസുകൾ തിയേറ്ററിലെത്തിയെങ്കിലും മോഹൻലാൽ ചിത്രങ്ങൾക്ക് മാത്രമാണ് നിലവിൽ സാമ്പത്തിക വിജയം നേടാനായിട്ടുള്ളത്. കിരീടവും ഭരതവും തിയേറ്ററിൽ തന്നെ കണ്ട് ആസ്വദിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. എന്നാൽ ഫോർ കെ ദൃശ്യമികയിലേക്ക് റീസ്റ്റോർ ചെയ്യുന്നത് നാഷണൽ ഫിലിം ആർക്കൈവിലേക്കാണെന്നറിയുമ്പോഴാണ് ഇതൊരു അംഗീകാരമായി തന്നെ കാണുകയാണ് പ്രേക്ഷകർ. മോഹൻലാലിന്റെ എവർ ക്ലാസിക് ചിത്രങ്ങളാണ് ഇവ രണ്ടും. ഇനിയുമുണ്ട് ഒത്തിരി ചിത്രങ്ങൾ. എങ്കിലും ഈ രണ്ട് ചിത്രങ്ങൾക്കും മറ്റൊരു കൊമേഴ്സ്യൽ സ്വഭാവം കൂടിയുണ്ടല്ലോ. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വന്നിരിക്കുന്നതും ഇതൊരു അംഗീകാരമായി തന്നെ കാണുന്നു എന്നത്.